കോഴിക്കോട് കൊടുവള്ളിയിൽ മന്തി റെസ്റ്റോറന്റിൽ വൻ തീപിടുത്തം. പാലക്കുറ്റിയിൽ ദേശീയ പാതയോരത്ത് പ്രവർത്തിക്കുന്ന Al Raydan എന്ന ഹോട്ടലിലാണ് അപകടമുണ്ടായത്. തീപിടുത്തത്തിൽ ഹോട്ടൽ പൂർണ്ണമായും കത്തിനശിച്ചു. ഹോട്ടലിനുള്ളിലെ ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ചതാണ് അപകടത്തിന് കാരണമായതെന്നാണ് പ്രാഥമിക നിഗമനം. ഉച്ചയ്ക്ക് ശേഷം മാത്രം പ്രവർത്തനം ആരംഭിക്കുന്ന സ്ഥാപനമായതിനാൽ അപകട സമയത്ത് ഹോട്ടലിനുള്ളിൽ ആളുകളില്ലായിരുന്നു. ഇത് വലിയൊരു ദുരന്തം ഒഴിവാക്കി. ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ചതോടെ തീ അതിവേഗം ഹോട്ടലിലാകെ പടരുകയായിരുന്നു. തീയും പുകയും ഉയരുന്നത് കണ്ട് ഓടിക്കൂടിയ നാട്ടുകാരും അഗ്നിശമന സേനയും ചേർന്നാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടങ്ങളാണ് ഹോട്ടലിന് സംഭവിച്ചിരിക്കുന്നത്.
പാൽക്കുറ്റി Al Raydan gas എന്തോ ലീക്കായതാ.
കംപ്ലീറ്റ് റബ്ബറാ ഉള്ളിൽ. അലൂമിനിയം പുറത്ത് രണ്ട് അലൂമിനിയം ഷീറ്റ് ഉണ്ടാവും, ഉള്ളിൽ റബ്ബർ. ആ റബ്ബറാണ് ഉരുകി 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 പോകുന്നത്.
Subscribe to One India and never miss an update.